നമസ്കാരം, ഞാൻ Doctor Tony Nelson, consultant gynaecologist, Little Flower Hospital, Angamaly. സ്ത്രീകളിലെ genital cancers അല്ലെങ്കിൽ ജനനേന്ദ്രിയ ക്യാൻസറുകളിൽ പ്രധാനപ്പെട്ട യൂട്രൈൻ ക്യാൻസർ അഥവാ ഗർഭാശയ ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ അഥവാ അണ്ഡാശയ ക്യാൻസർ, സെർവൈക്കൽ ക്യാൻസർ അഥവാ ഗർഭാശയ ഗള അല്ലെങ്കിൽ ഗർഭാശയ മുഖത്തിൻ്റെ ക്യാൻസർ, ഈ മൂന്ന് പ്രധാനപ്പെട്ട ക്യാൻസറുകളെക്കുറിച്ച് നമുക്ക് ഏതാനും കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമേ നമുക്ക് ഗർഭാശയ ക്യാൻസർ വെച്ച് ആരംഭിക്കാം. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഗർഭാശയ ക്യാൻസറിൻ്റെ ഇൻസിഡൻസ് കൂടി വരുന്നുണ്ട്. അതിനൊരു പ്രധാന കാരണം നമ്മുടെ തന്നെ ലൈഫ് സ്റ്റൈലാണ്. ഭക്ഷണ രീതി, ഭക്ഷണക്രമം, ലൈഫ് സ്റ്റൈൽ, ഫോർ എക്സാമ്പിൾ അമിതമായിട്ട് വണ്ണം, ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, ഈ ക്രോണിക് ഡിസീസസ് നമ്മുടെ ഇവിടെ കൂടുതലായതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ത്രീകളിൽ യൂട്രൈൻ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയ ക്യാൻസറിനുള്ള റിസ്ക്കും കൂടുതലാണ്. പ്രധാനപ്പെട്ട ലക്ഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർത്തവ വിരാമം കഴിഞ്ഞിട്ട് മെനോപോസ്, അതായത് ഒരു വർഷത്തേക്ക് ആർത്തവമില്ലാതെ ഇരിക്കുമ്പോഴാണ് നമ്മൾ അവർക്ക് മെനോപോസായി അല്ലെങ്കിൽ ആർത്തവ വിരാമമായി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഏകദേശം 50 വയസ്സിനോട് അനുബന്ധിച്ച് 50-52 വയസ്സാണ് ഒരു ആവറേജ് മെനോപോസിൻ്റെ പ്രായം. അപ്പോൾ ഒരു വർഷം മെൻസസ് ഇല്ലാതിരുന്നതിന് ശേഷം മാസക്കുളി ഇല്ലാതിരിക്കുകയും അതിനുശേഷം പിന്നീട് എപ്പോഴെങ്കിലും ജീവിതത്തിൽ ബ്ലീഡിങ് ഉണ്ടാവുകയും ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കേണ്ടതാണ്. കാരണം അവയിലെല്ലാം തന്നെ ക്യാൻസർ അല്ലെങ്കിലും ഒരു ചെറിയ ശതമാനം ഗർഭാശയ ക്യാൻസർ, യൂട്രൈൻ ക്യാൻസറിൻ്റെ മൂലം ആകാനായിട്ടുള്ള കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡോക്ടറെ, ഗൈനക്കോളജിസ്റ്റ് സമീപിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു പേഷ്യൻ്റ് ആർത്തവിരാമത്തിന് ശേഷം ബ്ലീഡിംഗ് ആയിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് അവരുടെ പരിശോധനകൾ, ഉള്ളു പരിശോധന ഉൾപ്പെടെയുള്ള മറ്റ് പരിശോധനകളെല്ലാം ചെയ്തതിന് ശേഷം ഒരു അൾട്രാസൗണ്ട്, അതും ഒരു ട്രാൻസ് വജൈനൽ സ്കാൻ, യോനിയിലൂടെയുള്ള ഒരു അൾട്രാസൗണ്ട് സ്കാൻ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ സ്കാൻ വഴി നമുക്ക് യൂട്രസിൻ്റെ ഉള്ളിലെ കട്ടി, എൻഡോമെട്രിയം എന്ന് പറയും, അത് എന്തുമാത്രം തിക്കാണ്, അതിൻ്റെ തിക്നെസ് മെഷർമെൻ്റ് ഉണ്ട്. ആ മെഷർമെൻറ്റ് എന്തുമാത്രമുണ്ടെന്ന് നോക്കിയിട്ട് നമ്മൾ ഈ സാധാരണ അതൊരു ബയോപ്സിക്ക് വിധേയമാക്കും, എൻഡോമെട്രിയൽ ബയോപ്സി. ബയോപ്സി പല രീതിയിൽ ചെയ്യാം. ട്രഡീഷണലായിട്ട് നമ്മൾ ചെയ്തിരുന്ന പോലെ D&C ആയിട്ട് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഓഫീസ് ബയോപ്സി, പിപ്പൽ ബയോപ്സി എന്ന് പറഞ്ഞിട്ട് OP പ്രൊസീജിയറായിട്ട് തന്നെ ഒരു നേർത്ത പ്ലാസ്റ്റിക് കാനുല അല്ലെങ്കിൽ പിപ്പൽ കാനുല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാനുല വെച്ചിട്ട് നമ്മൾ എൻഡോമെട്രിയം യൂട്രസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടത്തി വിട്ടത് ആസ്പിറേറ്റ് ചെയ്യും. അങ്ങനെ ഒരു 99% സെൻസിറ്റിവിറ്റിയും 95% സ്പെസിഫിസിറ്റിയും, അതായത് അത് ഡിറ്റക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ ഹൈ ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. അപ്പോൾ ഏകദേശം നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ യൂട്രൈൻ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ആ ബയോപ്സി റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും.
പിന്നെ ചില കേസുകളിൽ നമുക്ക് സംശയമുള്ള കേസുകളിൽ വേണമെങ്കിൽ ഹിസ്ട്രോസ്കോപ്പി ചെയ്ത്, നമ്മൾ ലാപ്രോസ്കോപ്പി എന്ന് പറയുന്ന പോലെ ഹിസ്ട്രോസ്കോപ്പി, യൂട്രസിൻ്റെ അകത്തേക്കൂടെ ക്യാമറ കടത്തി വിട്ട് എവിടെയെങ്കിലും അബ്നോർമൽ ഏരിയ നമുക്ക് സംശയമുള്ള സ്ഥലത്ത് നിന്ന് ബയോപ്സി എടുത്തും പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബയോപ്സി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. മിക്കവാറും കേസുകളിൽ നമുക്ക് അത് ഏർലി സ്റ്റേജിൽ തന്നെ പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരും. കാരണം ഈ ബ്ലീഡിങ് എന്നൊരു സിംറ്റം ഉള്ളതുകൊണ്ട്, രക്തസ്രാവം എന്നുള്ള സിംറ്റം ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും അതും മെനോപോസിന് ശേഷം, ആർത്തവിരാമത്തിന് ശേഷം സ്ത്രീകളിൽ ബ്ലീഡിങ് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഞങ്ങളുടെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ ഏർലി ആയിട്ട് തന്നെ നമുക്ക് എൻഡോമെട്രിയൽ ക്യാൻസർ അഥവാ യൂട്രൈൻ ക്യാൻസർ കണ്ടുപിടിക്കാൻ സാധിക്കും. അതിന് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറിയാണ്. യൂഷ്വലി നമ്മൾ എല്ലാ കേസിലും സർജറിയാണ് ചെയ്യുന്നത്. യൂട്രസും അണ്ഡാശയങ്ങളും ട്യൂബും പിന്നെ കഴലകളും, പെൽവിക് ലിംഫഡിനെക്ടമി, അതായത് ആ യൂട്രസുമായിട്ട് ചുറ്റുപെട്ട് കിടക്കുന്ന കഴലകൾ, അതും നമ്മൾ നീക്കം ചെയ്യുന്നതാണ്. അപ്പോൾ സാധാരണ ഒരു ഹിസ്റ്ററക്ടമി ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഹിസ്റ്ററക്ടമിയാണ്. കുറച്ചും കൂടി റാഡിക്കൽ എന്ന് പറയാൻ പറ്റുകയില്ല, പക്ഷേ കുറച്ചധികം സമയമെടുത്ത് അതുപോലെ ഈ കഴലകളെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഫർദർ റേഡിയേഷൻ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് അവയർനെസ്സാണ്. ഇതിനെക്കുറിച്ച് അവെയറായിട്ടിരിക്കുക. നിങ്ങൾക്ക് ആർത്തവിരാമം മാത്രമല്ല, ആർത്തവിരാമത്തോടനുബന്ധിച്ച് ബ്ലീഡിങ് അബ്നോർമാലിറ്റീസ് വരുവാണെങ്കിൽ, ഒരു പക്ഷേ 2 മാസം 3 മാസത്തും കൂടുമ്പോൾ ബ്ലീഡിങ് വരുന്നുള്ളൂ, പക്ഷേ ആ സമയത്ത് നിങ്ങൾക്ക് ഹെവി ബ്ലീഡിങ് വരികയാണെങ്കിൽ ആർത്തവിരാമത്തിൻ്റെ ആ പ്രായത്തിൽ പ്രത്യേകിച്ച് ആ സമയമാകുമ്പോൾ അങ്ങനെ ബ്ലീഡിങ് കൂടുതലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഗൈനക്കോളജിനെ സമീപിക്കേണ്ടതാണ്. ഞാനീ പറഞ്ഞ പോലെ മറ്റ് ഈ പ്രൊസീജിയേഴ്സിനൊക്കെ വിധേയമാവുകയും അതിനുള്ള ശരിയായ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യേണ്ടതാണ്.